താരൻ അകറ്റാൻ ഏറ്റവും നല്ല ഇല ഏത്? കറിവേപ്പില, ആര്യവേപ്പില, തുളസിയില, പേരയില. ഉത്തരം ആര്യവേപ്പില. രോഗപ്രതിരോധ ശേഷി നിലനിർത്താൻ ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin E, vitamin C, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ സി. ചർമ്മ സൗന്ദര്യത്തിന് ഏറ്റവും അത്യാവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin E, vitamin C, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ ഇ. ലോകത്തിൽ ഏറ്റവും സമ്പത്തുള്ള മതം ഏത്? ഹിന്ദു, മുസ്ലിം, ബുദ്ധ, ക്രിസ്ത്യൻ. ഉത്തരം ക്രിസ്ത്യൻ. രോഗപ്രതിരോധ ശേഷി കുറയുന്നതിന്റെ പ്രധാന ലക്ഷണം? ക്ഷീണം, ഉറക്കക്കുറവ്, മുടികൊഴിച്ചിൽ, തലവേദന. ഉത്തരം മുടികൊഴിച്ചിൽ. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള പക്ഷി ഏത്? പരുന്ത്, കാക്ക, മയിൽ, മൈന. ഉത്തരം പരുന്ത്. നൂറിലധികം ശബ്ദങ്ങളുണ്ടാക്കാൻ കഴിവുള്ള ജീവി ഏത്? പൂച്ച, പശു, പട്ടി, ഓന്ത്. ഉത്തരം പൂച്ച. ചാടാൻ കഴിയാത്ത ഒരേയൊരു മൃഗം ഏത്? ജിറാഫ്, പശു, ആന, കരടി. ഉത്തരം ആന. തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത ജീവി ഏത്? ജിറാഫ്, പശു, ആന, കരടി. ഉത്തരം ആന. മുഖത്തെ ചുളിവ് മാറാൻ ഏറ്റവും നല്ല എണ്ണ ഏത്? വെളിച്ചെണ്ണ, ഒലീവ് ഓയിൽ, കടുകെണ്ണ, ബദാം എണ്ണ. ഉത്തരം ബദാം എണ്ണ. സൈലന്റ് അറ്റാക്കിന്റെ ഒരു ലക്ഷണം ഏത്? അമിത വിയർപ്പ്, അമിത വിശപ്പ്, തലവേദന, ഓർമ്മക്കുറവ്.
ഉത്തരം അമിത വിയർപ്പ്. വയറിലെ അസിഡിറ്റി കുറയാൻ ഏറ്റവും നല്ല പച്ചക്കറി? വെളുത്തുള്ളി, തക്കാളി, പാവയ്ക്ക, ഉരുളക്കിഴങ്ങ്. ഉത്തരം വെളുത്തുള്ളി. ചർമ്മ സൗന്ദര്യം വർദ്ധിക്കാൻ ദിവസവും കഴിക്കേണ്ടത്? ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മാതളം, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ തകരാറിലാകുന്ന അവയവം ഏത്? ശ്വാസകോശം, പാൻക്രിയാസ്, പക്വാശയം, അന്നനാളം. ഉത്തരം ശ്വാസകോശം. മനുഷ്യ ശരീരത്തിൽ വേഗത്തിൽ സുഖം പ്രാപിക്കുന്ന ഭാഗം ഏത്? മൂക്ക്, കണ്ണ്, ചെവി, വായ. ഉത്തരം വായ. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin D, vitamin C, vitamin E. ഉത്തരം വിറ്റാമിൻ ഡി.
ചെറുനാരങ്ങയിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin D, vitamin C, vitamin E. ഉത്തരം വിറ്റാമിൻ സി.
ഏറ്റവും കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുടെ ജന്മനക്ഷത്രം? ചതയം, ഉത്രം, അത്തം, ചിത്തിര. ഉത്തരം ചതയം.
ഉറക്കമില്ലായ്മയെ ബാധിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവാണ്? Vitamin A, vitamin D, vitamin C, vitamin E. ഉത്തരം വിറ്റാമിൻ ഡി.
രാത്രി ഉറക്കം കുറഞ്ഞാൽ പിടിപെടാൻ സാധ്യതയുള്ള അസുഖം? ഓർമ്മക്കുറവ്, തലവേദന, കാഴ്ചക്കുറവ്, മലബന്ധം. ഉത്തരം ഓർമ്മക്കുറവ്.